രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് ഇതുപോലൊരു ആരാധന മതിയാണ് ദൈവമാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന വലിയ സന്ദേശം കൈമാറിയത്. കേരളം മുഴുവനും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പ്രദേശങ്ങളും നമുക്കറിയാം വിവിധങ്ങളായ ദുരന്ത മുഖങ്ങളിലൂടെ ഇപ്പോൾ കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവ് അന്ന് നമ്മളോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ദുരന്തം ഉണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കണം. ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മളും പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിലോട്ട് നീന്തി കയറിയിട്ടുള്ളത്. മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിച്ചുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും ദൈവ തിരുസന്നിധിയിൽ സ്വീകാര്യമാകുമെന്നാണ് ഈ പ്രത്യക്ഷീകരണം നമ്മളോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടി ധ്യാനത്തിലായിരിക്കുമ്പോൾ ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ദൈവപിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ധ്യാനം എപ്പോഴെല്ലാം ആരെല്ലാം കൂടുന്നുവോ അവരുടെ എല്ലാവരുടെയും ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ശക്തീകരിക്കുവാനും അവരെ പുതിയ സൃഷ്ടികളാക്കി മാറ്റുവാനുമുള്ള വലിയ വചന വെളിപാടുകൾ ഈ ആരാധനയിലുടനീളം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഈ ധ്യാനം കൂടുന്നുവോ, ഏതെല്ലാം സമയങ്ങളിൽ കൂടുന്നുവോ, അപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യം, ദിവ്യകാരുണ്യനാഥൻ്റെ സന്ധിപ്പ് അനുഭവിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ വെളിപ്പെടുത്തി ലഭിക്കുവാൻ, ദിവ്യകാരുണ്യത്തിന്റെ വലിയ അനുഭവങ്ങൾ ഈ ആരാധന നിമിഷങ്ങൾ ഉണ്ടാകുവാൻ ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മഹത്വം, ആരാധന, ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
നമുക്ക് ഒരുമിച്ച് പാടാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ഈ ആരാധനയിൽ ഇവിടെ ആയിരുന്നു കൊണ്ട് പങ്കെടുക്കുന്നവരും
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ഓൺലൈനിൽ പങ്കെടുക്കുവാനിരിക്കുന്നവരെയും പങ്കെടുക്കുന്നവരെയും എല്ലാവരെയും കർത്താവേ, അങ്ങയുടെ ദിവ്യകാരുണ്യത്തിന് അനുഭവം നൽകി ശക്തിപ്പെടുത്തണമേ.
ആരാധന, ആരാധന. ആരാധന.
പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് അനുഭവം നൽകി ശക്തിപ്പെടുത്തണമേ.
ആരാധന, ആരാധന.
അങ്ങനെ കൂടുതൽ കൃപ നിറഞ്ഞ്, കൂടുതൽ അഭിഷേകം നിറഞ്ഞ് അവരെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന സമയമൊക്കെയും അങ്ങേക്ക് സാക്ഷികളായി ലോകത്തിൽ ജീവിക്കുവാനും നിത്യതയിൽ അങ്ങയെ കണ്ടുമുട്ടുവാനും ഇടവരുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ
പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ ദിവ്യകാരുണ്യത്തിന്റെ വലിയ സാന്നിധ്യത്തിൽ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ അനുഭവങ്ങൾ നമ്മുടെ നിയോഗങ്ങളിലൂടെ ഉണ്ടാകുവാൻ നമുക്ക് പരിശുദ്ധനായ ദൈവത്തിനോട് നമുക്കിപ്പോൾ മൗനമായി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങൾ ദിവ്യകാരുണ്യ അനുഭവത്തിന്റെ നിമിഷങ്ങളാകുവാൻ കർത്താവേ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം നൽകി അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
hallelujah, hallelujah,
Hallelujah, hallelujah. ഒരിക്കൽ കൂടി ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തിലെ എല്ലാ ശുശ്രൂഷ മേഖലകളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധനയിലുടനീളം ഈശോയുടെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഇതിൻ്റെ ഒരു ചിരപുരാതനത്വമുണ്ട്, അതേസമയം തന്നെ നിത്യനൂതനത്വവുമുണ്ട്. ചിരപുരാതനം എന്ന് പറയുന്നത് ഉടമ്പടി ബൈ പ്രിൻസിപ്പിൾ, അത് ദൈവദത്തമായ കാലത്ത് ഏതാണ്ട് എബ്രാഹത്തിൻ്റെ കാലം മുതൽ ഉടമ്പടി എന്നുള്ള കോൺസെപ്റ്റുള്ളതാണ്, വർക്കൗട്ട് ചെയ്യാനാണ്. ദൈവം എന്തെങ്കിലും ഒരു വലിയ മെഗാ പ്രോജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉട ത്രൂ ഉടമ്പടി ബേസിലേ ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങളുടെ വിഷയം കനക്കുമ്പോൾ, നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഭാരം വെക്കുമ്പോൾ നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഉടമ്പടിയാണ്. ഉടമ്പടി ജീവിതത്തിലേക്ക് വരിക.
ഇത് മരിയൻ ഉടമ്പടിയാണ്, അതുകൊണ്ട് പോപ്പുലർ മരിയൻ ഉടമ്പടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ ബിഷപ്പ് ഞങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു, actually what is your mission എന്ന് ചോദിച്ചു. നിങ്ങളുടെ സ്പിരിച്വാലിറ്റി എന്താണ്, actually what is your mission എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളതിന് മറുപടി പറഞ്ഞത്, ഞങ്ങളുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയണത് കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് അമ്മയാണ്, എന്നുവെച്ചാൽ ഉടമ്പടി മാതാവാണ്, അവരാണ് ഉടമ്പടി മാതാവ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ഏതറ്റം വരെ സ്വന്തം മകൻ്റെ കൊലച്ചോരയിൽ ചവിട്ടി നിന്നുകൊണ്ട് പോലും ദൈവത്തിൻ്റെ വചനം പാലിച്ച ആളാണ് ഉടമ്പടി മാതാവെന്ന് പറയുന്നത്. അതാണ് ഞങ്ങളുടെ ഐക്യമെന്ന് പറയുന്നത്. അപ്പോൾ പിതാവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പിതാവ് ചോദിച്ചു, what is your mission, നിങ്ങളുടെ മിഷൻ എന്താ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് അത് ഞങ്ങളെ consecration of those who are high Christ honouring persons. സാധാരണ ഞങ്ങൾക്ക് കോൺസെക്രേഷൻ ലൈഫുണ്ട്, അച്ഛന്മാർക്ക് കോൺസെക്രേഷൻ ലൈഫാണ്, സിസ്റ്റേഴ്സിന് കോൺസെക്രേറ്റഡ് ലൈഫാണ്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വേരൂന്നി സാക്ഷ്യപ്പെട്ട് ജീവിച്ചോളാവുന്ന ഓൾ ക്രൈസ്റ്റ് ഹോണറിങ് പേഴ്സൺസ് ആണ്, not Catholics, not only Catholics, Catholics മാത്രമല്ല, നോൺ കാത്തലിക്സ് മാത്രമല്ല, ഓൾ ക്രൈസ്റ്റ് ഹോണർ, ക്രൈസ്റ്റിനെ രക്ഷകനായിട്ട് മനസ്സിൽ ഹോണർ ചെയ്യുന്ന എല്ലാവരെയും കോൺസെക്രേറ്റ് ചെയ്യുക, അവർക്കൊരു കോൺസെക്രേറ്റ് ലൈഫ്, അവർക്ക് വിശുദ്ധ ജീവിതം, ഐക്യ ജീവിതം, സാക്ഷ്യ ജീവിതം പ്രദാനം ചെയ്യുകയാണ് ഞങ്ങളുടെ മിഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ it is very simple. അങ്ങനെ കേരള സഭയിലെ ലോകസഭയിലെ അങ്ങനെ ഒരു മിഷൻ ഇല്ല ശരിക്കും. പ്രീച്ചിങ്ങൊക്കെ ഉണ്ട്, ഇവാഞ്ചലൈസേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു നോ, അതായത് ക്രൈസ്റ്റ് ഹോണറിങ് ആയിട്ടുള്ളൊരു പേഴ്സൺസിനെ എങ്ങനെയാണ് കോൺസെക്രേറ്റ് ചെയ്യുക, വചനാധിഷ്ഠിതമായി കോൺസെക്രേറ്റ് ചെയ്തിട്ട് അവരെ വചനത്തിൻ്റെ വിതിൻ നോ ടൈം അവരെ സാക്ഷികളാക്കി മാറ്റുന്ന ഭയങ്കരമായ ഒരു സംഭവമാണ് ഉടമ്പടി നടക്കുന്നത്. അപ്പം അത് നമ്മൾ അനുഭവങ്ങളിലൂടെ കണ്ട് മനസ്സിലാക്കിയതാണ്. ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് മനുഷ്യൻ കോൺസെക്രേറ്റ് ചെയ്യണത്? കോൺസെക്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ വിശുദ്ധീകരിക്കുകയും ചെയ്യും, ശക്തീകരിക്കുകയും ചെയ്യും. ഒരേ സമയം തന്നെ മനുഷ്യൻ വിശുദ്ധീകരിക്കുമ്പോഴും ശക്തീകരിക്കുമ്പോഴും അവൻ എന്തായിട്ട് മാറും? അവന് ഒരു മനുഷ്യൻ ഉടമ്പടിയിലൂടെ എന്താ സംഭവിക്കണത്? വിശുദ്ധീകരിക്കുകയും ചെയ്യും, അപ്പം ശക്തീകരിക്കുകയും ചെയ്യാം. അപ്പം ശക്തീകരിക്കാൻ നമുക്കെന്ത് പറ്റും? അധികാരവും ബലവും ഉണ്ടാകും. അധികാരവും ബലവും. ബൈബിളിൽ ഈശോയ്ക്കുണ്ടായിരുന്ന ഒരു സംഭവമാണ് അധികാരവും ബലവും. സാത്താനെപ്പോലും അവൻ ശാസിച്ച് മാറ്റുമ്പോൾ ജനങ്ങളുടെ കമൻ്റ് അതാണ്. ലൂക്കാന്റെ സുവിശേഷം നാല് മുപ്പത്താറെടുത്ത്
എല്ലാവരും അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു.
എല്ലാവരും പറഞ്ഞ എല്ലാവരും അത്ഭുതപ്പെട്ട്
എല്ലാവരും
അത്ഭുതപ്പെട്ട് പരസ്പരം പറഞ്ഞു,
പരസ്പരം പറഞ്ഞു
എന്തൊരു വചനമാണിത്,
എന്തൊരു വചനമാണിത്.
ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ.
അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോകുകയും ചെയ്യുന്നുവല്ലോ.
Praise the Lord. ഇപ്പം അധികാരത്തോടും ശക്തിയോടും കൂടി കൽപ്പിക്കുകയും, അപ്പം വചനങ്ങൾക്കെല്ലാം അധികാരവും ശക്തിയും ലഭിക്കും. ഇത് ഒരു സി ഒരു ഇത് ഒരു ഫ്രഷ് ഹാൻഡ്സിനെ പോലും പെട്ടെന്ന് അധികാരിയാക്കി മാറ്റും. ആത്മീയ അധികാരം ഉണ്ടാവും. ഒരു ഒരു പുതിയ, ഇപ്പം നിങ്ങളൊരു ഉടമ്പടി എടുത്തിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ. പക്ഷേ നിങ്ങൾ ഉടമ്പടിയോട് വിശ്വസ്തരാണെങ്കിൽ ചേർന്ന് നിൽക്കുന്നത് വിശ്വസ്തതയും അവിശ്വസ്തത കാണിച്ചാൽ ചിതറിപ്പോകും. നമ്മൾ ഉടമ്പടിയുടെ പ്രശ്നം അതാണ്. ചിതറി ചേർന്ന് നിൽക്കുക, ദൈവത്തോട് ചേർന്ന് നിന്നാൽ, ചേർന്ന് നിൽക്കണമെങ്കിൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ, ദൈവത്തോട് ചേർന്ന് നിൽക്കണമെന്ന്. ബൈബിളിൽ രണ്ട് എക്സ് ഇടയ്ക്ക് ലൂപ്പ് ഹോളില്ല. ഒന്നെങ്കിൽ ചിതറിക്കപ്പെട്ടിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ചേർന്ന് നിൽക്കാം. രണ്ടേ ഉള്ളൂ. ഇപ്പം ചേർന്ന് നിൽക്കണത് വിശ്വസ്തതയും ചിതറിക്കപ്പെടുന്നത് ഇപ്പോൾ നെഹേമിയ നെഹേമിയ എന്തുകൊണ്ടാണ് അവിടെ ചിതറിപ്പോയെന്ന് പറയുന്നുണ്ട്. ചെറിയ നെഹേമിയ ഒന്ന് എട്ട് എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
നെഹെമിയ ഒന്ന് എട്ട്. അങ്ങയുടെ ദാസനായ മോശയോട് അങ്ങ് കൽപ്പിച്ച ഈ വാക്കുകൾ അനുസ്മരിക്കുക. അവിശ്വസ്തത കാട്ടിയാൽ നിന്നെ ഞാൻ ജനതകൾക്കിടയിൽ ചിതറിക്കും.
കണ്ടോ, പ്രശ്നം അതാണ്. ചേർന്ന് നമുക്ക് രണ്ട് ദൈവമായിട്ടുള്ള ഇടപാടിൽ രണ്ട് സാധ്യതയുള്ളത്. ഒന്നെങ്കിൽ ചേർന്ന് നിൽക്കാം, അല്ലെങ്കിൽ ചിതറിക്കപ്പെടാം. എംപവറിങ്ങിന്, സ്പിരിച്വൽ എംപവറിങ്ങിന് എപ്പോഴും വരണത് ഈ കവനൻ്റൽ ബേസുള്ള എംപവറിങ് ആണ് താത്വികമായിട്ട് ഷാർപ്പായിരിക്കണത്. നമ്മളിങ്ങനെ അംബിഗസായിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അത് ദൈവ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഒരു തിട്ടമനുസരിച്ച് ലക്ക് അനുസരിച്ച് പോണതല്ലേ? അങ്ങനെയല്ല. ഇത് ഇവിടെ കവനൻ്റെ ഷാർപ്പ് ഷൂട്ടറാണ്. ടു പ്ലസ് ടു ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ത്രീ പോയിൻറ്റ് നയൻ നയൻ ഒന്നുമല്ല, അത് ഫോർ അത് തന്നെയായിരിക്കും. കവനൻ്റെ ഫോർമുലയുടെ ഒരു പ്രത്യേക കൃത്യത അതാണ്. അപ്പം ചേർ നമ്മൾ കവനിൽ എന്താ ചെയ്യണത്? എങ്ങനെ ചേർന്ന് നിൽക്കാൻ പറ്റും? ഇപ്പം ഇന്നലെ ഇന്നലെ മെർലിൻ ജോയി എന്ന് പറഞ്ഞൊരു മോള്, ഈ ഉടമ്പടി യുവ യുവതയുടെ ആഘോഷമാണ് ശരിക്കും. യുവതയുടെ ആത്മീയ ആഘോഷം. അത് കൃപാസനത്തിൽ വന്ന് കാണേണ്ട കാഴ്ചയാണ്. എല്ലാവരും തന്നെ പത്ത് പേര് സാക്ഷ്യം പറഞ്ഞാൽ ആറ് പേരും ഒരു ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ളതായിരിക്കും. അവരുടെ അവർ ദൈവത്തെ മനസ്സിലാക്കുന്ന രീതികൾ കണ്ട ഞെട്ടിപ്പോകും. അറുപത് വർഷം ക്രിസ്ത്യാനിറ്റി ജീവിച്ചിട്ട് കിട്ടാത്ത ഉൾക്കാഴ്ചയാണ് ഇരുപത് വയസ്സുകാർ പറയണത് ഉടമ്പടിയിലൂടെ. ഇന്നലെ ശ്രീജ ജോയ്, മെർലിൻ ജോയ് എന്ന് പറയുന്ന എം എസ് സിക്കാരത്തി പറഞ്ഞിരിക്കണത്, അതായത് എന്തിനാണ് എന്നോട് ഉടമ്പടി എടുക്കുക എന്ന് നിങ്ങളോട് ചോദിച്ചാൽ, അതാണ് കണ്ടോ ആൾക്കാരുടെ ആ ഒരു ടീച്ചിങ് പോണ്ടേ. ഇപ്പം മെർലിൻ ജോയി പറയണത്, എന്തിനാണ് ഞാൻ ഉടമ്പടി എടുക്കണതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, തളരുമ്പോൾ ചേർന്ന് നിൽക്കാനാണെന്ന്. അയ്യോ, എന്നാ ഒരു വർത്തമാനാ. അപ്പോൾ അവൾ പറയും, ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് ഉടമ്പടിയാ. ഞാൻ നാലാം ക്ലാസ്സിൽ രണ്ടാം എന്ത് അഞ്ചാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പഠിപ്പിച്ച ഉടമ്പടിയാ. ഇപ്പം ഞാൻ പ്ലസ് ടുവിനാണ് വേദപാഠം പഠിപ്പിക്കണത്. ഞാനിപ്പോൾ പഠിപ്പിക്കണ വിശ്വസ്തയെക്കുറിച്ചാണ് പഠിപ്പിക്കണത്. എല്ലാ ഉടമ്പടിയാണ്. ഉടമ്പടി ജീവിച്ചിട്ട് അത് കുഞ്ഞുങ്ങളെ പഠിച്ചു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ സീറോ മലബാർ സഭയിലെ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉടമ്പടിയുടെ വേദപാഠവും പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിശ്വസ്ത വേദപാഠവും മെർലിൻ പറയണത് ഇൻ്റർകണക്റ്റഡ് ആണത്. അതിൻ്റെ സബ്ജക്റ്റ് വൈസ് ഉടമ്പടിയാണ്. ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം മെർലിന് സുന്ദരമായിട്ട് പറയാൻ കാര്യം, ഉടമ്പടിയിൽ ജീവിക്കുകയാണ്. ഒരച്ഛനുമാകാതെ കന്യാസിനുമാകാതെ അവർ ഉടമ്പടിയിൽ അങ്ങ് ജീവിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞ പിതാവിനോട്, whole consecrated life of all Christ honouring persons. ക്രൈസ്റ്റിനെ honour ചെയ്യുന്ന എല്ലാവർക്കും ഒരു വിശുദ്ധ ചേർന്ന് നിൽപ്പിൻ്റെ ജീവിതം. ഇവർ പറയുന്ന ആ ആ അവതരിപ്പിക്കുന്ന രീതി അതാണ്. എന്തിനാണ് ഉടമ്പടി എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, തളരുമ്പോൾ ചാരി നിൽക്കാൻ ഒരാൾ, അതാണ് എൻ്റെ ദൈവം. തളരുമ്പോൾ ചാരി നിൽക്കാൻ, അത് എന്ത് വല്ലാത്ത വെച്ചാൽ, അപ്പോൾ അത് തളർന്നു കഴിഞ്ഞാൽ ചാരി നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കണത്? അതിന് അതിന് വിശ്വസ്തതയാണ് നമുക്ക് ആവശ്യം. ചിതറിപ്പോകാം, ചേർന്ന് നിൽക്കാം. ഉടമ്പടിയിലുണ്ടാകുന്ന നമ്മുടെ കയ്യിലാണ് എൻ്റെ താക്കോല് മൊത്തം ഇരിക്കണത്. നമ്മൾക്ക് ചിതറി അവിശ്വസ്തത കാണിച്ചപ്പോൾ നെഹേമ്യ എട്ടെന്താ പറയണത്? ഒന്ന് എട്ട് എന്താ പറയണത്? നിങ്ങൾ ചിതറിപ്പോയി. കാരണം എന്താണ്? എന്നോട് നിങ്ങൾ ചേർന്ന് നിന്നില്ല, അവിശ്വസ്തത കാണിച്ചു. പ്രാർത്ഥിക്കുക. കർത്താവേ, ഉടമ്പടിയിലൂടെ
കർത്താവേ,
ഉടമ്പടിയിലൂടെ
അങ്ങയുടെ വചനത്തോട് അത് പാലിച്ചുകൊണ്ട് വിശ്വസ്തത കാട്ടി ചേർന്ന് നിന്നുകൊണ്ട് ബലം പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ.
അങ്ങയുടെ വചനത്തോട് പാലിച്ചുകൊണ്ട് വിശ്വസ്തത കാട്ടി ചേർന്ന് നിന്നുകൊണ്ട് ബലം പ്രാപിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രിൻസി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പാലാവയിൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മാതാവിനെക്കുറിച്ച് എൻ്റെ ചേച്ചി മുഖേനയാണ് ഞാൻ അറിയുന്നത്. അന്ന് ഞാൻ അൾസർ കൂടിയിട്ട് മംഗലാപുരം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. എങ്കിലും അന്ന് മാതാവിനെക്കുറിച്ച് കൃപാസന മാതാവ് ആലപ്പുഴ എന്ന് കേട്ടപ്പോഴൊന്നും എനിക്കൊന്നും പ്രത്യേകിച്ച് തോന്നിയിരുന്നില്ല. കാരണം എന്നു വെച്ചാൽ മാതാവിൽ കൂടുതലധികം വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാനെങ്കിലും ആലപ്പുഴ വരെയും വന്ന് മാതാവിനെ കാണണോ എന്നുള്ള ഒരു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞു, ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇതെൻ്റെ മനസ്സിൽ തന്നെ കിടന്നു. കൃപാസന മാതാവ് എൻ്റെ മനസ്സിൽ തന്നെ കിടന്നു. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ട സമയം കഴിഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. ബസ്സിലിരുന്ന് യൂട്യൂബും ഫേസ്ബുക്കൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അതൊക്കെയായിരുന്നു ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. പിന്നീട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പം ഞാൻ സ്വയം kreupasanam എന്നടിച്ചു നോക്കി യൂട്യൂബിൽ കൂടി സെർച്ച് ചെയ്ത് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങൾ മുഴുവനും എനിക്ക് ഒന്നര മണിക്കൂർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് മണിക്കൂർ യാത്ര എനിക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്കുണ്ടായിരുന്നു. പിന്നീട് ദിവസം മൂന്ന് മണിക്കൂർ വീതം ഞാൻ അച്ഛൻ്റെ ടോക്കുകളാണ് കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ കുഞ്ഞിന്, എൻ്റെ മോക്കിപ്പോൾ പത്ത് വയസ്സുണ്ട്. അവൾക്ക് നാല് വയസ്സ് മുതൽ എൽ കെ ജി സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം മുതൽ അവൾക്ക് അഡിനോയിഡ്സിൻ്റെ ബുദ്ധിമുട്ട്, തുടർച്ചയായ ജലദോഷവും പനിയും കാരണം ആഴ്ചയിൽ മൂന്ന് ദിവസം പോലും സ്കൂളിൽ പോകാൻ പറ്റാത്ത ദിവസങ്ങളായിരുന്നു. കൂടാതെ അവളുടെ ടേം എക്സാം ഒന്നും കുഞ്ഞിന് കറക്റ്റായിട്ട് പങ്കെടുക്കാനോ എഴുതുവാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് പെട്ടെന്ന് ഞാൻ എൻ്റെ ഡ്യൂട്ടി റിസൈൻ ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും എനിക്കെൻ്റെ ഡ്യൂട്ടി ടൈം ഷെഡ്യൂള് അത്ര എളുപ്പമായിരുന്നില്ല. രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ഉടമ്പടിക്ക് മുമ്പും ചൊല്ലുമായിരുന്നു. എന്നാൽ സായാഹ്ന പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയിട്ട് എനിക്ക് എട്ട് മണിക്കുള്ളിൽ ഞാൻ വീട്ടിലെത്തി എത്തുകയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും ഞാൻ ആഗ്രഹത്തെ മാറ്റിവെച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് നിന്റെ ഉട നിന്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഡ്യൂട്ടി സമയം അതിന് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടി റിസൈൻ ചെയ്തു. മുന്നിൽ വേറെ ജോലികളൊന്നും കണ്ടിരുന്നില്ല. പക്ഷേ എനിക്ക് ജോലി എൻ്റെ ജീവിതത്തിൽ അത്യാവശ്യമാണെന്ന് താനും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ഡ്യൂട്ടി റിസൈൻ ചെയ്തു. മാതാവിനോട് അന്ന് മുതൽ പ്രാർത്ഥിച്ചു, എനിക്ക് ഇരുപത് ജനുവരി പത്താം തീയതിക്കുള്ളിൽ എനിക്കൊരു ജോലി എൻ്റെ അമ്മ എനിക്ക് തരികയാണെങ്കിൽ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജനുവരി ഒൻപതാം തീയതി എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. എൻ്റെ അമ്മയോട് പറഞ്ഞത് പ്രകാരം എൻ്റെ ആ സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് അനുയോജ്യമായ സമയവും അനുയോജ്യമായ സാലറിയും തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ജനുവരി ഇരുപതിന് ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തു. രണ്ടായിരത്തി അതേ മാർച്ച് പത്താം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ ശക്തമായി തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മോളെയും സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. ഇവിടുന്ന് പോയപ്പോൾ മുതൽ അമ്മയുടെ നേർച്ച വസ്തുക്കളായ വിശുദ്ധ തൈലം എൻ്റെ കുഞ്ഞിൻ്റെ തൊണ്ടയിലും മൂക്കിൻ്റെ സൈഡിലെല്ലാം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾക്ക് പത്ത് വയസ്സുണ്ട്. അതിന് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാസത്തിൽ രണ്ട് തവണ ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞിനെ വർഷത്തിൽ ഒരിക്കൽ പോലും കൊണ്ടുപോകണ്ടാത്ത അവസ്ഥയിലായി. ഇന്ന് അവൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നുണ്ട്. എല്ലാ ടേം എക്സാമും അവൾ എഴുതുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ വിശുദ്ധ തൈലവും ഉപ്പും കൊണ്ട് എൻ്റെ കുഞ്ഞിന് വളരെയധികം രോഗസൗഖ്യം ഉണ്ടായി. പിന്നെ എൻ്റെ അമ്മയുടെ കാലിൻ്റെ മുട്ടുവേദന, മുട്ട് തേയ്മാനമായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ല, മുട്ട് തേയ്മാനമാണ്, അത് ഉണ്ടാകുമെന്ന് പറഞ്ഞു. കാലിന് രണ്ട് കാലുകൾക്ക് നീര് വെക്കുമായിരുന്നു.
ഞാൻ ഇവിടുന്ന് ഉടമ്പടിയിൽ അത് നിഗ നിയോഗമായി എഴുതി. അമ്മ ഇവിടുന്ന് പോയതിന് ശേഷം സായാഹ്ന പ്രാർത്ഥനകൾക്കെല്ലാം ശേഷം അമ്മയുടെ കാലിൽ ഉടമ്പടി തൈലം തേച്ച് ഞാൻ പ്രാർത്ഥി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പോൾ എൻ്റെ അമ്മയുടെ രണ്ട് കാലുകൾക്കും നീരുകളൊന്നുമില്ല. അമ്മ സുഖം, അമ്മയുടെ വിശുദ്ധ തൈലത്താൽ അങ്ങനെ എൻ്റെ അമ്മ സുഖം പ്രാപിച്ചു. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ കുടുംബത്തിൽ പ്രത്യേകിച്ച് വഴക്കുകളോ ബഹളങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഒരു സമാധാനക്കേട് ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ കുടുംബത്തിന് സമാധാനം തരണേ, എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഇരിക്കണേ എന്ന്. അത് പ്രാർത്ഥിച്ച് ഞാൻ ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് വീടിനകത്ത് തലയ്ക്ക് എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. അങ്ങനെ ആദ്യത്തെ പുതുക്കലിന് ശേഷം ഇതെൻ്റെ നാലാമത്തെ പുതുക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ പുതുക്കൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് വന്ന് ഞാൻ പുതുക്കി. അതേ ഏപ്രിൽ പതിനെട്ടിന് എൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആക്സിഡൻറ്റ് എന്നെ ജോലിക്ക് കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകുന്ന വഴിക്കായിരുന്നു. പട്ടി കുറുകെ ചാടി വണ്ടിയുടെ ഇടയ്ക്കൂടെ പോയി, സ്കൂട്ടിയായിരുന്നു. വണ്ടി മറിഞ്ഞ ഹസ്ബൻഡ് കാലിൽ തന്നെയാണ് വീണത്. പെട്ടെന്ന് അതേ വണ്ടി വേറൊരു വണ്ടിയിൽ ഹസ്ബൻഡിനെ തിരിച്ചു ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. അന്നേരം കാലിന് ഭയങ്കരമായിട്ട് നീര് വെച്ചു. ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു മിക്കവാറും ഓപ്പറേഷൻ വേണ്ടി വരുമായിരിക്കാം, നമുക്ക് എന്തായാലും എക്സ്റേ എടുത്ത് നോക്കാം. അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ അടുത്ത് നിവൃത്തിയൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡിനൊന്നും ഓപ്പറേഷനൊന്നും ഡോക്ടർ പറയരുതേ എന്ന് പ്രാർത്ഥിച്ചു. എക്സ്റേക്ക് കൊണ്ടുപോയി. എൻ്റെ കയ്യിൽ അന്നേരവും വിശുദ്ധ തൈലമൊന്നും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ കാല് തൊട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എക്സ്റേക്ക് കൊണ്ടുപോയി തിരിച്ചു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ചെറിയ പൊട്ടൽ മാത്രമേ ഉള്ളൂ, നമുക്ക് പ്ലാസ്റ്റർ ഇട്ടാൽ മതിയാവും എന്ന് പറഞ്ഞു. പ്ലാസ്റ്റർ ഇട്ട് കൊണ്ടുപോയി. അതേ ഇതിൽ തന്നെ ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. മെയ് മാസം വണക്കമാസമായിരുന്നു അന്ന്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ നിന്ന നിപ്പിൽ വീണു. പക്ഷെ എന്ത് കാരണത്താലാണെന്നുള്ളതൊന്നുമില്ല, കണ്ണിലിട്ട് കയറിയോ തലകറങ്ങിയോ ഒന്നും എനിക്ക് ചെയ്തിരുന്നില്ല. വീണ് കഴിഞ്ഞെങ്കിൽ പിന്നെ എനിക്ക് എഴുന്നേക്കാൻ സാധിച്ചിരുന്നില്ല. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എൻ്റെ കൊളിക്ക് വരുന്ന കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്ന് പിടിക്കുമോ, ഞാനൊന്ന് എഴുന്നോട്ടെ എന്ന്. ഞാനങ്ങനെ എഴുന്നേറ്റ് അപ്പുറത്തെ റൂമിൽ പോയി കിടന്നു. മാതാവിൻ്റെ തൈലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് എടുത്ത് വിശുദ്ധ തൈലം എൻ്റെ നടുവിന് തേച്ച്, മാതാവേ എനിക്കൊന്നും എനിക്ക് നടക്കാൻ കഴിയണേ, ഓൾറെഡി ഹസ്ബൻഡ് ആക്സിഡൻ്റ് ആയി കിടക്കുന്നു, അമ്മയും കുഞ്ഞുമാണ് വീട്ടിൽ, എന്തായാലും ഞാൻ ജോലിക്ക് പോയേ പറ്റൂ. അത് ഞായറാഴ്ചയായിരുന്നതിനാൽ പിറ്റേ ദിവസം തിങ്കളാഴ്ച എക്സ്റേ എടുത്തപ്പം പറഞ്ഞു ഒരാഴ്ച വെയിറ്റ് ഇട്ട് കിടക്കേണ്ടി വരും, നല്ല റെസ്റ്റ് വേണം, ഡിസ്കിന് നീർക്കെട്ടുണ്ട്, അതുകൊണ്ട് തന്നെ റെസ്റ്റ് ഒരാഴ്ചത്തെ റെസ്റ്റ് കമ്പൽസറി എടുക്കണമെന്ന്. ഞാൻ റെസ്റ്റ് ഒന്നും എടുത്തില്ല, മാതാവിൻ്റെ തൈലം മാത്രം തേച്ചു. ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടേയിരുന്നു. എൻ്റെ മാതാവ് എൻ്റെ നടുവിൻ്റെ വേദന സുഖപ്പെടുത്തി.
പിന്നെന്ന് വെച്ചാൽ അതേപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന് എട്ട് വയസ്സാണ് അവനുള്ളത്. ഒരു ദിവസം പെട്ടെന്ന് അവൻ്റെ മുഖത്തും കാലിനും ഒക്കെ നീർക്കെട്ട് കണ്ടുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആണ്, അത് അതും ഞായറാഴ്ച ആയതിനാൽ സ്കാനിങ്ങോ മറ്റുള്ള ടെസ്റ്റുകളോ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് എന്തായാലും നാളെ സ്കാനിങ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉള്ളത് സിംറ്റംസ് എല്ലാം അതിൻ്റെ തന്നെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സ്കാനിങ്ങിൽ റിപ്പോർട്ടിൽ അന്ന് രാത്രി തന്നെ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ശരീരഭാഗത്ത് തന്നെ അമ്മയുടെ വിശുദ്ധ തൈലം തേച്ച് മാതാവേ എൻ്റെ കുഞ്ഞിനെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ നാളത്തെ സ്കാനിങ്ങിൽ അവന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതേ. ക്രിയാറ്റിനോ അല്ലെങ്കിൽ സ്കാനിങ് റിപ്പോർട്ട് അവൻ്റെ കിഡ്നി സുരക്ഷിതമായി തന്നെ എൻ്റെ അമ്മ കാത്തു സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. നെക്സ്റ്റ് ഡേ സ്കാനിങ് നടന്നു. സ്കാനിങ്ങിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വയറ്റിൽ ചെറിയ വെള്ളം നീർക്കെട്ടുകളുണ്ടോ വെള്ളം നീര് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ക്രിയാറ്റിനിൻ ചെയ്തു, ക്രിയാറ്റിൻ നോർമലായിരുന്നു. പിറ്റേ ദിവസം അവിടുന്ന് ഡോക്ടർ റെഫർ ചെയ്തു മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ചെന്ന് സ്കാനിങ് എടുത്തു, നെഫ്രോളജിസ്റ്റിനെ കണ്ടു. സ്കാനിങ്ങിൽ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം ഞാൻ എൻ്റെ അമ്മയോട് എൻ്റെ ശരീരഭാഗത്ത് ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണാൻ സാധിച്ചു. ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് മാതാ അമ്മയുടെ തൈലം, വിശുദ്ധ തൈലം അവൻ്റെ ശരീരത്തും നെറ്റിയിലുമൊക്കെ കുരിശ് വരച്ചു. അവൻ്റെ ദേഹത്ത് അന്നേരം നീർക്കെട്ടൊക്കെ അത്യാവശ്യമുണ്ടായിരുന്നു. ചേച്ചിയുടെ കയ്യിൽ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, കുഞ്ഞിനെ ദിവസം ഇത് കുഞ്ഞിന് കൊടുക്കണമെന്ന് പറഞ്ഞു. ചേച്ചി ചേച്ചിക്ക് പ്രത്യേകിച്ച് ഞങ്ങൾ അക്രൈസ്തവരായതുകൊണ്ട് തന്നെ ചേച്ചിക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നും അറിഞ്ഞിരുന്നില്ല. എന്നാലും സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയമേയും അറിയാമായിരുന്നു. ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു സ്വർഗസ്ഥനായ പിതാവേയും പത്ത് നന്മ നിറഞ്ഞ മറിയമേയും ചൊല്ലിക്കൊണ്ട് തന്നെ കുഞ്ഞിന് ഇത് കൊടുക്കണം, അത് മാതാവ് സുഖപ്പെടുത്തിക്കൊള്ളും. ഞാൻ കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറഞ്ഞു കൊള്ളാം, ചേച്ചി ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, സ്കാനിങ്ങിലൊന്നും പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, പക്ഷേ അവൻ്റെ സിംറ്റംസ് കണ്ടിട്ട് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ഉള്ളതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. എന്തായാലും ഒരു മൂന്ന് വർഷത്തെ മെഡിസിൻ നമ്മൾ കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ആദ്യത്തെ ചെക്കപ്പിന് ചെന്നു. രണ്ടാഴ്ച അവർ കടന്നു. അത് കഴിഞ്ഞിട്ട് ചെക്കപ്പിന് പോയി. ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞു, ഇനി നമ്മൾ അധികം നാൾ മരുന്ന് മെഡിസിൻ കഴിക്കേണ്ടി വരില്ല, അവൻ നല്ല കുറവ് കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ മൂന്നാമത്തെ ചെക്കപ്പായിരുന്നു. മൂന്ന് വർഷത്തെ മെഡിസിൻ പറഞ്ഞ എൻ്റെ കുഞ്ഞിന് ഡോക്ടർ പറഞ്ഞു മെഡിസിൻ എല്ലാം നിർത്തിക്കോളൂ, അവനിപ്പോൾ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ മെഡിസിൻ എല്ലാം സ്റ്റോപ്പ് ചെയ്തു. അവൻ ഇന്നലത്തെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും ഞങ്ങൾ രാവിലത്തെ അഞ്ചരക്കത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥനയും അതിനോടൊപ്പം ജപമാലയും ഞാൻ മുടക്കാതെ ഞങ്ങളെല്ലാവരും ഞാനും അമ്മയും കുഞ്ഞും കൂടെ ഇരുന്നിട്ടാണ് ചൊല്ലുന്നത്. ഹസ്ബൻഡ് കൂട്ടത്തിൽ കൂടുകയില്ലെങ്കിലും ഇതിനെല്ലാം സപ്പോർട്ടീവാണ്.
ആ, മാ- സ- വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥന ഞാൻ എപ്പോൾ ചൊല്ലിയാലും എൻ്റെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ലഭിക്കാറുണ്ട്. പോരാതെ ഞാൻ എപ്പോഴും എൻ്റെ തലയ്ക്ക് മുകളിൽ മാതാവ് ഉണ്ടെന്നുള്ളൊരു ആ ഒരു സുഖം എനിക്ക് കിട്ടാറുണ്ട്. ഏത് അത്യാവശ്യ സമയത്തും എൻ്റെ അമ്മയെ എന്നെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞാൽ എൻ്റെ വലത്തും ഇടത്തുമായിട്ട് എൻ്റെ അമ്മയും തിരുക്കുമാരനും എന്നെ കാത്തു സംരക്ഷിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായി ഇവിടുത്തെ പത്രം ഞാൻ ഒരാഴ്ചക്കുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ കൊടുത്തു തീർക്കാറുണ്ട്. എനിക്കറിയാവുന്നവരെല്ലാവരോടും അമ്മയെക്കുറിച്ച് സംസാരിക്കാനും എൻ്റെ സ്ഥാപനത്തിൽ വരുന്നവർ, ഞാൻ ലാബ് ടെക്നീഷ്യനാണ്, അവർക്ക് വരുന്ന സുഖമില്ലാതെ കാണുന്ന അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻറ്റുകൾക്ക് എന്നാണ് തോന്നുകയാണെങ്കിൽ അവർക്ക് അമ്മയുടെ വിശുദ്ധ തൈലം ഏ, തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കാരുണ്യപ്രവർത്തികൾ അനാഥാലയങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് എന്നാലാകുന്നത് പോലെയുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണേലും എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ അപേക്ഷിച്ചാൽ പരിശുദ്ധ അമ്മ എനിക്ക് അതിനെല്ലാത്തിനും ഒരു മറുപടി തന്നിട്ടുണ്ട്. അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു തടസ്സവും കൂടാതെ എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മ സാധിച്ചു തരുന്നുണ്ട്. ഇതെല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞോളൂ.